കറുത്ത പട്ടി വന്നു കയറിയാൽ ഏറ്റവും നല്ലതാണ്. കാലഭൈരവന്റെ വാഹനമാണ് കറുത്ത പട്ടി.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. ഇട്ടാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത് ചില ജീവികളുടെ ആഗമനത്തെ പറ്റിയാണ്. പരമശിവൻ വീട്ടിലേക്ക് അയക്കുന്ന ജീവികൾ ഇവ വീട്ടിൽ വന്നാൽ ഓടിക്കരുത്, ആ വീട് രക്ഷപ്പെടും. ദേവന്മാരിൽ ദേവനാണ് ശിവൻ. ശിവൻ പ്രസാദിക്കുന്ന വീടുകളിൽ പക്ഷികൾ വരും. അവിടെ പരമശിവന്റെ അനുഗ്രഹം ഉണ്ടാകും. അവയെ ആട്ടി പായിക്കരുത്, ഉപദ്രവിക്കരുത്. ദുരിതങ്ങളും ദുഃഖങ്ങളും മാറിക്കിട്ടും. ആ പക്ഷിമൃഗാദികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് കരിങ്കുയിൽ. കരിങ്കുയിൽ കൂവുന്നത് കേട്ടാൽ കൂട് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അമാവാസി ആയില്യം ദിവസങ്ങളിൽ ഇഴജന്തുക്കളെ കാണുന്നത് ശുഭകരമാണ്. ഉപദ്രവിക്കരുത്, അവ തനിയെ പൊയ്ക്കോളും. അപൂർവങ്ങളിൽ അപൂർവമാണ് കൂവളം. തനിയെ പൊട്ടിമുളച്ച് വരു വളരുക, പറിച്ചു കളയരുത്. ശിവന്റെ പുഷ്പമാണ് കൂവളത്തില, അത് പരിപാലിക്കണം. ഒറ്റത്താറാവ് പറമ്പിൽ വന്നാൽ ഏറ്റവും നല്ലതാണ്. പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ, ആ വീട് രക്ഷപ്പെടും, അവ പൊയ്ക്കോളും. തീറ്റി കൊടുക്കുക. വീടിന്റെ ഈശാനകോണിൽ വടക്ക് കിഴക്ക് ആമയെ കാണുക. ആമയാണ് ആമയാണ് ദേവന്റെ യാത്ര സാധ യാത്ര. നല്ല ലക്ഷണങ്ങൾ ആണ്, ഉപദ്രവിക്കരുത്, അത് തന്നെ പൊയ്ക്കോളും. എല്ലാ വീട്ടിലും കാണുന്ന ഒരു ചെറിയ പക്ഷിയാണ് മണ്ണാത്തി പീച്ചി. മണ്ണാത്തിപ്പീച്ചി ചെല്ലുന്ന വീട് ഐശ്വര്യ പൂർണ്ണമാകും. ആ വീട്ടിലെ ഗ്രഹനായിക ഭാഗ്യവതിയാണ്. വന്നാൽ ഇവയെ ഭഗവാൻ രക്ഷിക്കും. നായ് പട്ടി വരുന്നതിന് ഗുണമുണ്ടോ? ഗുണവും ദോഷവും ഉണ്ട്. പട്ടി വീട്ടിൽ പ്രസവിക്കുന്നത് അഴുക്കാണ്. കറുത്ത പട്ടി വന്നു കയറിയാൽ ഏറ്റവും നല്ലതാണ്. കാലഭൈരവന്റെ വാഹനമാണ് കറുത്ത പട്ടി.
അത് വന്ന പോലെ പൊയ്ക്കൊള്ളും. അപകടങ്ങളും രോഗങ്ങളും മാറിക്കിട്ടും. കാള പശുക്കുട്ടി വീട്ടിൽ വന്നാൽ ശിവവാഹനം ആണ്. എന്തെങ്കിലും തീറ്റ കൊടുക്കണം. അത് തിന്നിട്ട് പൊയ്ക്കോളും. ഭഗവാൻ കൂടെയുണ്ട്. അതൊന്നും അതാണ് ലക്ഷണം. പൊന്മാൻ കാണാൻ ശുഭകരമാണ്. പൊന്നോ കൂടോ കണ്ടാൽ നശിപ്പിക്കരുത്. മയിൽ, വീട്ടിൽ മയിൽ വരിക. ഒരു വീട്ടിൽ വരാതിരുന്നിട്ട് പറന്നു പോകും. മയിൽ വീട്ടിൽ വന്നാൽ ശിവ ശിവ ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ഓടിക്കരുത്, തന്നെ പോയിക്കോളും. നന്മ വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. ഇട്ടാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മറ്റെല്ലാ വിഷയങ്ങൾക്കും ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങളുടെ പൂജാവേദികളും കാര്യങ്ങളിലും നിങ്ങളുടെ നാടും പേരും ചേർക്കുന്നതായിരിക്കും. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണൻ എന്നാണ്. ചങ്ങനാശ്ശേരിയിൽ താമസിക്കുന്നു. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അമ്പത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.